സൊമാലിയൻ തീരത്ത് hijack ചെയ്ത ലൈബീരിയൻ കപ്പലിൽ ഇന്ത്യക്കാരും ഉൾപ്പെട്ടതായി റിപ്പോർട്ട്. കപ്പലിലെ 15 ജീവനക്കാർ ഇന്ത്യക്കാരാണ് എന്നാണ് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നത്. തട്ടിക്കൊണ്ടുപോയ കപ്പലായ MV Leela Norfolk നാവികസേന സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. നാവികസേനയുടെ വിമാനം കപ്പലിൽ നിരീക്ഷണം നടത്തി ജീവനക്കാരുമായി ആശയവിനിമയം നടത്തിയെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നാവികസേനയുടെ യുദ്ധക്കപ്പലായ INS Chennai hijack സാഹചര്യങ്ങൾ നേരിടാൻ നിലവിൽ തട്ടിക്കൊണ്ടുപോയ കപ്പലിന് സമീപത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടാണ് കപ്പൽ തട്ടിക്കൊണ്ടുപോയതായി സന്ദേശം ലഭിച്ചത്. അജ്ഞാതരായ സായുധ സംഘമാണ് കപ്പൽ hijack ചെയ്തത്. ചരക്ക് കപ്പലാണ് തട്ടിയെടുത്തത് എന്നാണ് ലഭിക്കുന്ന വിവരം. സായുധ സംഘം കപ്പലിൽ കയറിയതായി ഇന്ത്യൻ നാവികസേനയ്ക്ക് UKMTO പോർട്ടലിൽ നിർദ്ദേശം ലഭിക്കുകയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യൻ നാവികസേന ഒരു മാരിടൈം പട്രോൾ എയർക്രാഫ്റ്റ് വിക്ഷേപിക്കുകയും കപ്പലിനെ സഹായിക്കാൻ INS Chennai വഴിതിരിച്ചുവിടുകയും ചെയ്തതായി ANI report ചെയ്യുന്നു. പ്രദേശത്തെ മറ്റ് ഏജൻസികളുമായി ഏകോപിപ്പിച്ച് മൊത്തത്തിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും നാവികസേന അറിയിച്ചിട്ടുണ്ട്. കടൽക്കൊള്ള പോലെയുള്ള സംഭവങ്ങൾക്ക് പേരുകേട്ട മേഖലയാണ് സൊമാലിയൻ തീരം. അതേസമയം ഹൂതി തീവ്രവാദികൾ മേഖലയിലെ നിരവധി വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആശങ്കകൾക്കിടയിൽ ചെങ്കടലിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് india അറിയിക്കുന്നത്. വടക്കൻ മധ്യ അറബിക്കടലിൽ നിരീക്ഷണം നിലനിർത്തുന്നതിനും സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനുമായി കപ്പലുകളും വിമാനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ പ്രദേശത്ത് പട്രോളിംഗ് നടത്തുന്നുണ്ട്. ഇന്ത്യൻ കപ്പലുകളിലും നിരീക്ഷണം നടത്തുന്നു. ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങൾക്കിടയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ചെങ്കടലിൽ ഇറാൻ പിന്തുണയുള്ള ഹൂതി തീവ്രവാദികൾ നിരവധി വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു.